ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം പ്രതിസന്ധി നേരിടുന്നതിനിടെ എച്ച്എംസി യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷത വഹിച്ചു. എംഎൽഎയുടെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ അടുത്ത ദിവസം ഡിഎംഒയെ സന്ദർശിക്കുമെന്നറിയുന്നു.
ആയി വരുമ്പോൾ മിനിമം അത് ഫണ്ട് ആയി വരുന്നെങ്കിലും അതുപോലെ തന്നെ പൂർത്തീകരിക്കണമെങ്കിൽ മിനിമം ഒരു വർഷം തന്നെയെങ്കിലും എടുക്കുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് പ്രകാരമാണ് നമ്മളത് താൽക്കാലികമായിട്ടൊരു പ്ലാന്റ് നിർമ്മിച്ച് നമുക്കിത് ആരംഭിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് എനിക്ക് തോന്നുന്നത് ഞങ്ങളെല്ലാം കൂടിയപ്പോൾ ഒരു അഭിപ്രായം വന്നത് നമ്മുടെ ഫ്രണ്ടേജിലാണ് നമ്മൾ പ്ലാന്റ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ താൽക്കാലികമായിട്ട് തൽക്കാലം അവിടെ വരാൻ നിൽക്കുന്ന വലിയ പ്ലാന്റിനോട് കൂട്ടിച്ചേർക്കാൻ പറ്റാവുന്ന രൂപത്തിൽ അതിനൊരു പ്ലാന്റ് നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സൗകര്യപ്രദമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് തോന്നുന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഈ പ്ലാന്റിന്റെ ഒരാൾ പിന്നെ വന്ന് അതിൽ നമ്മൾ കൊണ്ടുവന്നിരുന്നു. അതിന്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം എടുത്തിട്ടുണ്ട്. ഏകദേശം 9,83,800, അതായത് ഏകദേശം 10 ലക്ഷം രൂപയോളം ആ ഒരു താൽക്കാലിക പ്ലാന്റ് നിർമ്മിക്കാൻ നമുക്ക് വരും. അത് നമുക്കൊന്ന് തീരുമാനിക്കണം, അത് അവിടെ വേണോ എവിടെ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുമായി ഈ ഡയസുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങളാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം, നമ്മുടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഒരു ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ കഴിഞ്ഞ എച്ച്എംസി സംസാരിച്ചതാണ്. സ്റ്റാഫിന്റെ എനിക്ക് തോന്നുന്നു ഗൈനക്ക് ഇപ്പോൾ ആകെ ഒരു ഡോക്ടറാണ് നമുക്കുള്ളത്. ആ ഗൈനക്ക് തന്നെ ഈ ആഴ്ച ലീവിന് പോകാമെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഗൈനക്കിന്റെ ഭാഗം തന്നെ അടച്ചു പൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഒരു മറുപടി ഇപ്പോൾ എന്ന് നടത്തുന്ന ഒരു കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചർച്ച ചെയ്യണം.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യമന്ത്രിയുടെ സന്ദർശനത്തിനു ശേഷം ഗൈനക്കോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. നിലവിൽ ഒരു ഡോക്ടർ മാത്രമാണ് ഈ വിഭാഗത്തിലുള്ളത്. അവർ അടുത്ത ആഴ്ച മുതൽ അവധിയിൽ പ്രവേശിക്കും എന്നും അറിയുന്നു. ഇതോടെയാണ് എംഎൽഎ എ പി അനിൽകുമാറിനോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഡിഎംഒയെ കാണുന്നത്. സർവകക്ഷി യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി, ബ്ലോക്ക് ആരോഗ്യ standing committee chairman V Sivasankaran, V A K Thangal, V Arjun, K C Kunhimuhammed തുടങ്ങിയവർ എച്ച്എംസി യോഗത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.